നമസ്കാരം. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഏറ്റവും കൂടുതൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്ന പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, ബി ജെ പി ആണ്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്, ഒന്ന്, കെ സുരേന്ദ്രൻ നടത്തുന്ന താൻപോരിമ, അതായത് എൻ്റേതാണ് കേരളത്തിലെ ബി ജെ പി എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. മാധ്യമപ്രവർത്തകരോട് പോലും ക്ഷുഭിതനായി സംസാരിക്കുന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കോർ കമ്മിറ്റി നേതൃയോഗത്തിന് ശേഷം നമ്മൾ കാണുന്നത്. അപ്പം എന്തുകൊണ്ട് നേതൃയോഗം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വരാം. അതേസമയം എന്നിട്ടും ഇത്രയൊക്കെ ക്ഷുഭിതനാവുകയും ഇത്രത്തോളം പാർട്ടിയെ ഒരു വശത്തേക്ക് ഒതുക്കുകയും സി ഈ ബി ജെ പിയിൽ ഇത്തരത്തിലൊരു വിഭാഗീയത ചർച്ചകൾക്ക് വഴിമരുന്നിടുകയും ഒക്കെ ചെയ്തതിൻ്റെ പ്രധാന ആണിക്കല്ല് കെ സുരേന്ദ്രനാണ് എന്നിരിക്കലും എന്തുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോഴും സുരേന്ദ്രനൊപ്പം കൂടിയിരിക്കുന്നത്? നമുക്കത് ആലോചിക്കേണ്ടി വരും. കാര്യം ഇപ്പോഴും കേന്ദ്ര നേതൃത്വം പറഞ്ഞു കഴിഞ്ഞു, രാജിസന്നദ്ധത അറിയിച്ചിട്ട് പോലും കേന്ദ്ര നേതൃത്വം എന്താണ് പറഞ്ഞത്? തൽക്കാലം രാജി വേണ്ട, തൽസ്ഥാനത്ത് പുനഃസംഘടന, അതായത് സംഘടനാ പുനഃസംഘടന ഏകദേശം ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഉണ്ടാകും, അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾ ആലോചിച്ചാൽ മതി, ഇപ്പം തൽക്കാലം രാജിക്കൊരുങ്ങണ്ട എന്ന് കേന്ദ്ര നേതൃത്വം കെ സുരേന്ദ്രനോട് പറയുകയും ചെയ്തു. എന്നാൽ നമുക്കറിയാവുന്ന പോലെ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിൽ ശക്തമായ രീതിയിൽ ഇപ്പോൾ പുറമേക്ക് നമ്മൾ കാണുന്നില്ലെങ്കിൽ പോലും ശക്തമായ ഒരു വൈരുദ്ധ്യം ഈ ഇതിനുള്ളിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ കേന്ദ്രം ഇടപെട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്ന ചില നീക്കങ്ങളുണ്ട്. ഇപ്പം ഇദ്ദേഹം രാജിവെക്കേണ്ടതുമായി ബന്ധപ്പെട്ട, അതായത് കെ സുരേന്ദ്രൻ രാജിവെക്കേണ്ടതുമായി ബന്ധപ്പെട്ട യാതൊരു അടിയന്തര സാഹചര്യവും നിലവിൽ സംസ്ഥാനത്തെ ബി ജെ പിക്ക് അകത്തില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണോ എന്നുള്ളത് സാധാരണ പ്രവർത്തകരോട് തന്നെ ചോദിക്കേണ്ടി വരും. പിന്നെ ഈ തന്നെയുമല്ല, ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇനി വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഈ പറയുന്ന പോലെ അവിടെ നിന്ന് കൊഴിഞ്ഞു പോക്ക്, സന്ദീപ് വാര്യർ കൊഴിഞ്ഞു പോയി, ഇപ്പൊ ദേണ്ട വയനാട്ടിൽ നിന്ന് ഒരാൾ കെ മധു കൊഴിഞ്ഞു പോകുന്നു. അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് പോകണോ എൽ ഡി എഫിലേക്ക് പോകണോ എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ഇപ്പം ഇപ്പോഴും ഒരു സ്ഥിരമായ തീരുമാനമെടുത്തിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം കോൺഗ്രസിലേക്ക് തന്നെ പോകാനാണ് സാധ്യത. കാരണം സന്ദീപ് വാര്യർ അവിടെയുണ്ട്. സന്ദീപ് വാര്യർ വഴി ഇത് ഈ കെ മധു എന്ന് പറയുന്ന അവിടുത്തെ ബി ജെ പി പ്രവർത്തകൻ അല്ലെങ്കിൽ ബി ജെ പിക്കാരൻ നേരെ കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. അപ്പം ആ ചർച്ചകൾ അവിടെ പുരോഗമിക്കട്ടെ, അത് ആ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനം ഉണ്ടാകുകയും ചെയ്യും. അപ്പം ബി ജെ പിക്കുള്ളിൽ തന്നെ അസ്വാരസ്യം പടർന്നു പന്തലിക്കുകയാണ്. ഇപ്പം നേതൃയോഗത്തിൽ തന്നെ പതിനാല് മുതിർന്ന നേതാക്കളാണ് വിട്ടുനിന്നത് നമ്മൾ ആലോചിക്കണം. അതിൽ പ്രധാനികളായിട്ടുള്ള ഒന്ന് എം ടി രമേശുണ്ട്, പി കെ കൃഷ്ണദാസ് ഉണ്ട്, എ എൻ രാധാകൃഷ്ണനുണ്ട്. ഈ മൂന്ന് പേരും ഇതിൽ നിന്ന് വിട്ടുനിന്നു. ഈ നടന്ന ഏത് kochi യിൽ നടന്ന നേതൃയോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ഉണ്ടായത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. അതായത് ഈ പറയുന്ന സുരേന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകാധിപത്യ മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ, ഞാനാണ് ബി ജെ പി എന്നുള്ള ഒരു തോന്നൽ. കുറച്ചു മുമ്പ് നമ്മൾ സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞത് അത് തന്നെയല്ലേ? അപ്പം അതിൻ്റെ മറ്റൊരു വെർഷനാണ് സത്യത്തിൽ ഇവിടെ കെ സുരേന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ബി ജെ പിക്കാർ ഒരു കൊഴിഞ്ഞുപോക്ക് പാർട്ടിയിൽ ഉണ്ടാവുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും അത് ചർച്ച ചെയ്യേണ്ടത് സംഘടനാ തലത്തിൽ വേണം. ആരാണ് ഈ സംഘടനാ തലത്തിൽ ആദ്യം ചർച്ച ചെയ്യാതിരുന്നത്? സംഘടനാ തലത്തിലേക്ക് വിട്ടുമാറിക്കൊണ്ട് ഇതിനെ പൊതുവേദിയിൽ ചർച്ചയിലേക്ക് കൊണ്ടുവന്നതിൽ പ്രധാനി ആരായിരുന്നു? ശോഭാ സുരേന്ദ്രനായിരുന്നു. ബി ജെ പിക്കുള്ളിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും വർഷങ്ങളായി പൊതുധാരയിൽ ചർച്ച ചെയ്യുന്ന ഒരാൾ ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു. അപ്പൊ ശോഭാ സുരേന്ദ്രൻ ഇടഞ്ഞു നിൽക്കുന്നു എന്ന് മനസ്സിലായതോടുകൂടി കൂടിയാണ് മാധ്യമപ്രവർത്തകരുടെ മുന്നിലേക്ക് പലപ്പോഴും, അല്ലെ മാധ്യമപ്രവർത്തകർ തന്നെ ഈ വിഷയത്തെ കൂടുതലായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് മുന്നോട്ട് വന്നത്. അല്ലാതെ ബി ജെ പിക്കുള്ളിൽ പ്രശ്നമില്ല എന്ന് തീർത്ത് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ അത് തെറ്റുമായിരിക്കും. അപ്പം ഈ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിലുള്ള പടലപ്പിണക്കമാണ് പ്രധാനമായും മുഴച്ചു നിന്നത്. അപ്പോൾ സുരേന്ദ്രൻ്റെ ഈ ഏകാധിപത്യ മനോഭാവം ഉൾക്കൊള്ളാൻ കഴിയാത്ത നേതാക്കളാണ് ഇപ്പോൾ ഈ പറയുന്ന നേതൃയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. അവർ ഈ പറയ നമ്മൾ എം ടി രമേശിനെ നമുക്ക് നോക്കി, എം ടി രമേശിന് ഒരു പ്രാധാന്യവുമില്ലാത്ത ഒരു നേതാവായത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എം ടി രമേശ് കൂപ്പുകുത്തി പോവുക എന്ന് പറയും. ആ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള പ്രധാന കാരണക്കാരൻ കെ സുരേന്ദ്രൻ തന്നെയാണ്. പി കെ കൃഷ്ണദാസിനെ പോലെ മുതിർന്ന ഒരു നേതാവിനെ സൈഡാക്കി ഒതുക്കി നിർത്തി ഇരുത്തിയതും ഈ കെ സുരേന്ദ്രൻ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ആ നടപടികളോട് ഇഷ്ടമില്ലാതിരുന്ന പലരും ഇപ്പോൾ ഒഴിഞ്ഞു മാറി നടന്നു. അപ്പൊ അതേസമയം ഈ നേതൃയോഗത്തിൽ എന്ത് എന്ത് ചർച്ച ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഈ സംഘടനാ വിഷ സംഘടനാ തലത്തിൽ വേണം ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. എന്നാൽ സംഘടനാ തലത്തിൽ വിഷയം ചർച്ച ചെയ്യാതെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അച്ചടക്ക നടപടി എന്നുള്ള നിലയിൽ, അച്ചടക്ക ലംഘനം നടത്തി എന്നുള്ള പേരിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നടപടിയെടുക്കും തുടങ്ങിയ ഭീഷണിപ്പെടുത്തലുകളാണ് ഇവിടുത്തെ സംസ്ഥാനത്തെ ബി ജെ പി പ്രവർത്തകർക്കായിട്ട് കേന്ദ്ര നേതൃത്വം കൊണ്ടുവച്ചിരിക്കുന്നത്. ഏത് എങ്ങനെയാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്? എന്ത് എന്ത് അതായത് ബി ജെ പിക്കുള്ളിൽ പടലപ്പിണക്കങ്ങളൊന്നുമില്ല, ഞങ്ങളെല്ലാം നല്ല രീതിക്കാണ് പോകുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണോ കേന്ദ്ര നേതൃത്വം നടത്തുന്നത്? പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ അതൊരു തെറ്റായ നീക്കമായിരിക്കും. കാര്യം ഇവിടുത്തെ ആൾക്കാർക്ക് ഏറെക്കുറെ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. എം ടി രമേശ് മാറി നിന്നപ്പോഴും പി കെ കൃഷ്ണദാസും എ എൻ രാധാകൃഷ്ണനും അടക്കം പതിനാല് പേര് നേതൃയോഗത്തിൽ നിന്ന് മാറി നിന്നപ്പോൾ തന്നെ ഏറെക്കുറെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അതിനു മുൻപായിട്ട് ഈ സ്ഥാനാർത്ഥി നിർണയം വന്ന സാഹചര്യത്തിൽ തന്നെ നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ് ബി ജെ പിയിൽ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പൊതുമധ്യത്തിൽ തന്നെ വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ പാടെ shobhasurendran ചെയ്തത് എന്താണ്? ശോഭാ സുരേന്ദ്രന്റെ പത്രസമ്മേളനം തന്നെ അതിൻ്റെ ഉദാഹരണമല്ലേ? ആ shobhasurendran അവിടെ വന്നിരുന്നു കൊണ്ട് തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിനെതിരെ shobhasurendran പ്രതികരിച്ചത് എങ്ങനെയാണ്? അത് നമ്മുടെ മുന്നിൽ കൃത്യമായ തെളിവായി നമ്മുടെ മുന്നിലുണ്ട്. എന്നിട്ട് shobhasurendran തൽക്കാലം ഒരു ആത്മസംയമനം പാലിച്ചുകൊണ്ടാണ് നേതൃയോഗത്തിൽ സംസാരിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. മാധ്യമപ്രവർത്തകർക്ക് മുന്നിലും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടുത്തെ പല കോർപ്പറേഷനുകളും ആ രീതിയിലുള്ള മുന്നേറ്റം ഞങ്ങൾക്കുണ്ടാക്കണം. അതെന്താ? കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമാണ്. ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സ്ഥാനാർത്ഥികളെ ഇറക്കിക്കൊണ്ട് തങ്ങളുടെ കരുത്ത് കാട്ടാൻ വേണ്ട പ്രവർത്തനത്തിന്റെ ഊർജം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. അപ്പോൾ shobhasurendran അനുസരിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ പറയുന്ന തിരുവനന്തപുരവും trissur ഉം അടക്കമുള്ള കോർപ്പറേഷനുകളിലേക്ക് ഞങ്ങളുടെ പ്രതിനിധികൾ അല്ലെങ്കിൽ ഞങ്ങളുടെ ചെയർമാൻമാർ വരും, അല്ലെ ചെയർമാനോ ചെയർപേഴ്സണോ വരും. അൻപത് ശതമാനം സ്ത്രീകളെ ഞങ്ങൾ ഇറക്കിക്കൊണ്ട് പല മൺ വാർഡുകളും വാർഡ് കൗൺസിലുകളും ഞാൻ പിടിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ, അതുകൊണ്ട് ഞങ്ങൾ ശക്തമായൊരു പ്രവർത്തനം നടത്തും, ഇങ്ങനെ തുടങ്ങിയ പരാമർശങ്ങളായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സുരേന്ദ്രൻ പറഞ്ഞ എന്താ? പറഞ്ഞ കാര്യങ്ങളെല്ലാം ശോഭാ സുരേന്ദ്രൻ വളരെ ഭംഗിയായി ചെയ്തു, ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ശരിയാണ്. പാലക്കാട് ഒരു ഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രന്റെ ഒരു അനുയായി പോലും ഇല്ലാതെ വളരെ കുറച്ച് പത്തിരുപത് മാത്രം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് റോഡ് ഷോ നടത്തേണ്ട ഗതികേട് സി കൃഷ്ണകുമാറിനുണ്ടായി. ഇത് പാർട്ടിയെ വളരെ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ ചെന്ന് ശോഭ കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ശോഭാ സുരേന്ദ്രനുമായി അനുനയ ചർച്ചകൾ നടത്തി. ആ ചർച്ചയുടെ ഭാഗമായി ശോഭാ സുരേന്ദ്രനെ പാലക്കാടേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അത് മാത്രമാണ് ഈ നടത്തിയ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു വെച്ചു എന്നുള്ളത്. പിന്നീട് എന്താ ചെയ്തത്? പാർട്ടിയിൽ പടലപ്പിണക്കമില്ല, അത് ചില മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഗോകുലം ഗോപാലനെയും അതോടൊപ്പം തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ തലവനെയും ഒക്കെ എടുത്തു വെച്ച് മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് അനാവശ്യമായി അനാവശ്യം പറഞ്ഞു വരുത്തി. അവർ വിദേശത്ത് നിന്നും കേരളത്തിലേക്ക് ഭീകരവാദ പ്രവർത്തനത്തിനായി ഫണ്ട് സമാഹരിക്കുന്നവരാണ് എന്നുള്ള തരത്തിലേക്ക് വരെ അതിനെക്കൊണ്ട് എത്തിച്ചത് ശോഭാ സുരേന്ദ്രൻ മാത്രമാണ്. അപ്പോഴും കൊടകരയിൽ വന്ന കുഴൽപ്പണം എവിടുന്നാണ് എന്നതിനെക്കുറിച്ച് ഒരു സൂചന പോലും തരുന്നില്ല. ഇനി ഈ പറയുന്ന തിരൂർ സതീഷ് ആരുടെ വക്താവാണ് എന്നതിനെക്കുറിച്ച് പറയുന്നത് സി പി എമ്മുകാർ വിലക്കെടുത്തതാണ് അദ്ദേഹത്തെ എന്നുള്ള തരത്തിലാണ് പറയുന്നത്. എ സി മൊയ്തീൻ അദ്ദേഹവുമായി നിരന്തരമായി ചർച്ച നടത്തിയിരുന്നു പോലും തിരൂർ സതീഷുമായി. പണം ഓഫർ ചെയ്ത് അദ്ദേഹത്തിൻ്റെ കരുവന്നൂർ ബാങ്കിലുണ്ടായിരുന്ന ലോണ് ക്ലോസ് ചെയ്ത് കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് പ്രത്യുപകാരമായിട്ടാണ് തിരൂർ സതീഷ് ഇപ്പോൾ കൊടകര കേസ് കത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ വിവിധ തരത്തിലുള്ള ജനങ്ങളുടെ കണ്ണിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സഹകരിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സുരേന്ദ്രൻ ഇപ്പോൾ പറയുന്നത്, ശോഭാ സുരേന്ദ്രൻ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വൃത്തിയായി ചെയ്തു വെച്ച ഒരു നേതാവാണ് എന്ന്. എന്നിട്ടോ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇപ്പം പറഞ്ഞിരുന്നു, ഇടയ്ക്ക് പറഞ്ഞിരുന്നത് എന്താണ്, അവിടുന്ന് വി മുരളീധരൻ വരുന്നുണ്ട്, വി മുരളീധരന് സംസ്ഥാന അധ്യക്ഷനാവാൻ നോട്ടമുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പിന്നീട് നടന്നത് എന്താണ്, പതിനഞ്ച് വർഷമായിട്ട് അവിടെ നിൽക്കുന്ന ഒരാൾക്ക്, ഡൽഹി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്ക് കേരളത്തിൽ വന്ന് സംസ്ഥാന അധ്യക്ഷനാവാൻ താല്പര്യമില്ല എന്ന തരത്തിൽ കെ സുരേന്ദ്രൻ മാധ്യമപ്രവർത്തകരോട് ആരാണ് പടച്ചുവിടുന്ന വാർത്തകൾ എന്നുള്ള തരത്തിൽ നിന്നുകൊണ്ട് ചൂടാവുകയും ചെയ്തു. അപ്പോൾ നിലവിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കെ സുരേന്ദ്രൻ സത്യത്തിൽ. അപ്പോഴാണ് അനുനയത്തിന്റെ ഭാഗമായി ബി ജെ പിയിൽ കേരള ഘടകത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, സുരേന്ദ്രൻ തന്നെ നേതൃസ്ഥാനം നേതൃത്വം വഹിക്കും എന്നൊക്കെയുള്ള തരത്തിൽ കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തിയ വെറുതെയുള്ള ഒരു ശ്രമം മാത്രമാണിത്. സത്യത്തിൽ ബി ജെ പിക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത് ഈ നാട്ടിലെ എല്ലാ മാധ്യമപ്രവർത്തകർക്കും അറിയാം. ഈ നാട്ടിലുള്ള സാധാരണ ബി ജെ പി പ്രവർത്തകർക്ക് വരെ കൃത്യമായി അറിയാവുന്ന കാര്യമാണ്.